Good morning uncle.
കാത്ത് കാത്ത് കണ്ണ് കഴിച്ചല്ലോ, എന്താ അത്ര വൈകി?
ദാ ഇങ്ങോട്ട് ചോദിക്കേ, കാലത്ത് മുതലേ കുത്തിപ്പൊക്കിയിട്ടാ ഇപ്പോഴെങ്കിലും എത്തിയത്. അമ്മായി എന്തേ?
അമ്മായി അടുക്കളയിൽ എന്തോ വറക്ക് പൊരുക്കി ആകെ ബിസിയാ.
ബോൺവിറ്റ പാർട്ടി തുടങ്ങിയില്ലേ?
സ്റ്റോക്ക് തീർന്നു.
തീർന്നോ?
അല്ല പേടിക്കണ്ട, ന്യൂ സ്റ്റോക്കിന് ആളെ വിട്ടുണ്ട്, ഇപ്പത്തും ഇപ്പത്തും.
ഞാൻ വറക്കാം അമ്മായി.
ഏയ് വേണ്ട, ഡ്രസ്സൊക്കെ ചീത്തയാവും. ഇത് ടേബിളിലേക്ക് വെക്ക്.
അല്ല, ഇതെന്താ ഓണസദ്യയോ?
നിങ്ങൾ വരുമ്പോഴുള്ളൂ ഇതൊക്കെ, അല്ലെങ്കിൽ മെനു വളരെ മോശാ, വെരി ബാഡ്.
ഛേ, അല്ലെങ്കിൽ ഇപ്പൊ വെച്ച് വിളമ്പി തിന്നാൻ ഇവിടെ ആരാ ഉള്ളത്? ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ആയിട്ട് ഒരു നൂറ് കൂട്ടം രോഗങ്ങളുണ്ട്. പിന്നെ കുട്ടികൾക്ക് വിളമ്പാന്ന് വെച്ചാ അതിനുള്ള ഭാഗ്യം ഈശ്വരൻ തന്നൂല്ല.
ആ നിങ്ങൾ നോക്കണ്ട, ഇതാ ഞാൻ പറഞ്ഞത്, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടി നീട്ടിയുള്ള ഭാഗ്യം കളഞ്ഞു കുളിക്കണ്ടെന്ന്. ആ അമേരിക്കയിൽ നിന്ന് അളിയൻ വിളിച്ചിരുന്നു, നിങ്ങൾ രണ്ടുപേരെയും ഹണിമൂണിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയാലും ചോദിച്ചു.
ഹണിമൂണോ?
ആ
അത് തേക്കടിയിലും ഊട്ടിയിലും സിംലയിലൊക്കെ ആയിട്ട് കഴിഞ്ഞല്ലേ?
എത്ര വേണമെങ്കിലും ആയിക്കൂടെ.
സാറേ സാറേ കിട്ടി സാർ.
എന്താ അത്?
അത് ആ മെറ്റിൽഡ കമ്പനിക്കാർ കൊടുത്തയച്ച കുറച്ച് സാമ്പിൾ മെഡിസിൻ അല്ലേ?
അതെ.
കൺസൾട്ട് റൂമിൽ കൊണ്ടുവെക്കടാ.
ഓ ആ പിന്നെ ഇത് നമ്മുടെ രഹസ്യ സംഘത്തിൽ വെച്ചാ മതിയോ അതോ?
ഓ എവിടെങ്കിലും കൊണ്ട് വെക്കടാ. ഇവന്റെ പറച്ചിൽ കേട്ട ഏതാണ്ട് മദ്യം കൊണ്ടുവന്ന പോലെയാണല്ലോ.
അല്ല പിന്നെ അത്യാവശ്യത്തിന് വെപ്രാളപ്പെട്ടിടും തപ്പുമ്പോ കണ്ടില്ല എന്നും പറഞ്ഞ് എന്നെ ചീത്ത വിളിക്കാതിരുന്നാ മതി.
സാമ്പിൾ
മോളെ എന്ന് ഡ്രസ്സ് മാറ്.
നന്ദേട്ടൻ ഡ്രസ് മാറണില്ലേ?
ഞാൻ മാറിക്കോളാം.
അത് മാറിക്കോളും, അത് മാറിക്കോളും, അത് വലിയ പ്രശ്നമൊന്നുമില്ല. ആ സിസ്റ്ററെ, ഞങ്ങള് കൺസൾട്ടന്റ് റൂമിലുണ്ടാവും. അവിടെ ഗൗരവതരമായ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. കഴിക്കാറുമ്പോൾ വിളിച്ചാൽ മതി.
ആ പിന്നെ ഡിസ്കഷൻ ഇടയ്ക്ക് തൊട്ട് നക്കാൻ അച്ചാറ് ഉപ്പേരി വല്ലതും വേണ്ടി വരുമോ?
തമാശ തമാശ.
ചെല്ല് ചെല്ല്, എന്തുപോലെ അറിയണ്ട.
സോറി സാറന്മാരെ, ഭാര്യമാരെ ഇങ്ങനെ പേടിക്കുന്നത് ഭീരുത്വമാണ്. സ്വാതന്ത്ര്യമായിട്ട് അല്പം മദ്യപാനം കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ആണുങ്ങളാന്ന് പറഞ്ഞ് നടക്കണത് എന്തിന്?
അമ്മാവാ, ഇവൻ ചളാക്കുവോ?
എടാ വേഷം കെട്ടെടുത്താണല്ലോ അടിച്ചതിന്റെ.
അടിക്കണം സാർ, അടിക്കണം സാർ.
അയ്യോ മൂട് മൂട്.
സാറിന്റെ ഉപ്പ് നിന്ന് പറഞ്ഞാണ് ഈ തടി. അടിക്കണം സാർ.
എടാ, ഉപ്പ് മാത്രം തിന്നാ പോരാ, ഇടയ്ക്ക് ഇത്തിരി ചോറും കൂടി തിന്നണം, എന്നാലേ അടി കൊള്ളാനുള്ള ആരോഗ്യം ഉണ്ടാവും.
നന്ദേട്ടാ,
എടുത്തു വെക്കടാ.
നന്ദേട്ടാ,
ഓ എന്താ മോളെ വിളമ്പിക്കോ, നന്ദു ഇപ്പൊ വരും.
ഊണ് വിളമ്പട്ടെ?
ഞാൻ അവന് രണ്ടൗൺസ് മരുന്ന് കൊടുത്തിരിക്കുക.
എന്തു പറ്റി?
ഒരു ചെറിയ തലവേദന, പേടിക്കാനൊന്നുമില്ല, ഇപ്പൊ മാറും.
ഈശ്വര.
മോള് എന്നെല്ലാം എടുത്തു വെക്കേ. ചെല്ലേ.
ഇന്ദുവിന് സംശയമൊന്നുമില്ല.
ഒരു സംശയവുമില്ല. നീ വെറുതെ കോൺഷ്യസ് ആയി സംശയം ഉണ്ടാക്കാതിരുന്നാ മതി.
നന്ദേട്ടന് തലവേദന അത്രേ. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോഴും ഉണ്ടായി. എന്താ അമ്മായി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ?
ഓ, അതൊന്നും സാരമില്ല. മോളാ കാച്ചി വെച്ച് പപ്പടം ഇങ്ങെടുത്തേ.
ഡോക്ടർ, ഞാൻ മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു വിവാഹിതനാണ്. ഇപ്പോ ഒരു കുഞ്ഞിന്റെ അച്ഛന്. ഒന്നര വർഷം മുമ്പ് ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. കുറെ ബ്ലഡ് വേണ്ടി വന്നു. എന്റെ ഒരു സുഹൃത്താണ് എനിക്ക് ആവശ്യമായ ബ്ലഡ് തന്നത്.
ആ
ഇപ്പോൾ എന്റെ ഭാര്യ പ്രസവിച്ചു. കുഞ്ഞിന് നാല് മാസം പ്രായമായി.
അതും ഇതും തമ്മിലുള്ള ബന്ധം?
ബന്ധമുണ്ട് സാർ. കുഞ്ഞിന് എന്റെ സുഹൃത്തിന്റെ മോച്ഛായാണ്. അവന്റെ നെറ്റിയിലെ മറുകുപോലും കൃത്യമായിട്ടുണ്ട്. എന്റെ ശരീരത്തിൽ സുഹൃത്തിന്റെ ബ്ലഡ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് എന്റെ ഭാര്യ പറയുന്നത്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഡോക്ടർ? കൃത്യമായ ഒരു മറുപടി തരണം. ഡോക്ടറുടെ മറുപടിയിലാണ് എന്റെ കുടുംബ ബന്ധം തൂങ്ങിക്കിടക്കുന്നത്.
മതകുട്ടി, ആ കുടുംബ ബന്ധം തകർക്കണ്ട. അങ്ങനെ സംഭവിക്കും എന്ന് താൻ മറുപടി എഴുതിക്കോ. വേണമെങ്കിൽ ഒ ഒ ഗ്രൂപ്പും എ എ ഗ്രൂപ്പും I I ഗ്രൂപ്പും ഒക്കെ മറിച്ചും തിരിച്ചും എഴുതിക്കോ. ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കോ.
ഓക്കെ, ഇനി ഞാനേറ്റു. സാധാരണ മനഃശാസ്ത്ര പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ കൈകാര്യം ചെയ്തേനെ. ഇതിൽ ബ്ലഡിന്റെ കാര്യം വന്നുകൊണ്ടാണ് അഡ്വൈസിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
മിസ്റ്റർ മനസ്സുഖം പത്രാധിപർ മതംകുട്ടി, ഗോൺസാൽവസായി കള്ളപ്പേരിൽ മനഃശാസ്ത്ര പങ്ക്തി എഴുതുന്ന സൂക്ഷിച്ചു വേണം, തടി കേടാവും.
സാർ, മേനോൻ സാർ എന്റെ ഉപദേശകനായിരിക്കുന്നിടത്തോളം കാലം എന്റെ തടി കേടാവൂല.
Wish you all the best.
Thank you very much. ഈ ലക്കം മനസ്സുഖം വേണ്ടെങ്കിൽ വേണ്ട.
ആദ്യം ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് ഈ ടേബിൾ പിടിച്ച് സെന്റർ.
നന്ദി സാറേ, സംഗതി ആകെ കുളമായി.
എന്താ?
ആർട്സ് ക്ലബ് ഉദ്ഘാടനം ഡോക്ടർ ജോർജ് ചെറിയാനല്ലേ, അദ്ദേഹത്തിന് വരാൻ പറ്റില്ലെന്ന്, വേറെ എന്തോ കോൺഫറൻസ് ഉണ്ടെന്ന്.
ആ, ഓ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
സാറ് വിചാരിച്ചാ നടക്കും. വേറെ ഏതെങ്കിലും ഡോക്ടർ പകരത്തിന്.
സോറി, ഇക്കാര്യം മാത്രം എന്നോട് പറയരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലേ?
ഈ ഒരു അവസരത്തില് സാറ് കൂടി ഒഴിയരുത്, പ്രസ്റ്റീജ് പ്രശ്നം.
ഏയ് നന്ദു എന്തായി പറയണേ? കോളേജ് ഇനോഗ്രേഷൻ ഞാൻ വരാനോ? എന്റെ മുഖത്തിലെ ഷേപ്പ് മാറ്റുന്ന നിനക്ക് എന്താ അത്ര നിർബന്ധം?
അയ്യോ, അങ്കിളിനെ ബുദ്ധിമുട്ടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, ആ സൈക്കാട്രിസ്റ്റ് സമയത്ത് കാല് മാറിയതുകൊണ്ടല്ലേ.
അത് അയാളുടെ ആയുസിന്റെ ബലം കൊണ്ടാ.
ഛേ, തമാശ പറയാനുള്ള സമയമല്ല അങ്കിളേത്. ദേ യൂണിയൻ ഭാരവാഹികളൊക്കെ എന്റെ അടുത്ത് തന്നെയുണ്ട്. അവരൊക്കെ ആകെ ടെൻഷനില്ല. അങ്കിൾ കൂടി കൈ ഒഴിഞ്ഞ അവരുടെയൊക്കെ മുഖത്തിന്റെ ഷേപ്പ് മാറും.
എനിക്കെന്തായാലും വരാൻ പറ്റില്ല. പിന്നെ അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ വേറൊരാളെ അയക്കാം.
എന്താ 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 ഇവിടെ ബഹളം? ഏ, വെറുതെ കിടന്ന് കൂവാ? ഏ, അയ്യേ, ഇതാ സൈക്കാട്രിസ്റ്റ്.
ഡോക്ടർ ഗോൺസാൽവോസ് ആണോ?
ഞാൻ ആരോഗ്യസ്വാമി ഗോൺസാൽവോ സാറിന്റെ ബോഡി ഗാർഡായിട്ട് മേനോൻ സാർ അയച്ചതാണ്.
ഗോൺസാൽവോസ്
ഉണ്ടല്ലോ. മാറി നിൽക്കൂ. പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളുടെ ചേർന്ന് നിൽക്കൂ.
സർവമംഗളാനുഭവന്തു. എവിടെയാണ് സ്റ്റേജ്?
ഫംഗ്ഷൻ തുടങ്ങാൻ അല്പം താമസമുണ്ട്.
ആ,
തൽക്കാലം സ്റ്റാഫ് റൂമിലിരിക്കാം.
താനാണോ രാജീവ്?
അതെ.
പ്രശ്നമുണ്ടല്ലോ,
അല്ല, എന്ത് പ്രശ്നമാണ് സാർ?
പറയാം. ആരോഗ്യം.
സാർ
ഇവരോട് പെട്രോൾ അടിക്കാനുള്ള കാശ് നേരത്തെ മേടിച്ചു വെച്ചോ.
ശരി.
എവിടെയാണ് സ്റ്റാഫ് റൂം?
ദാ അവിടെയാണ് സ്റ്റാഫ് റൂം.
ആപതിക്കും കരണി.
സോറി,
സാറിനകത്തേക്ക് ഇരിക്കാം, ഞങ്ങൾക്ക് സ്റ്റേജിൽ ഇത്തിരി പണിയുണ്ട്. ആ,
ഓക്കെ.
thank you.
ആ,
കറിയാച്ചേട്ടനില്ലേ?
അപ്പൊ നിനക്ക് എന്നെ ഓർമ്മയുണ്ട്.
അത് പിന്നെ റൂം മേറ്റിന് പറഞ്ഞാലും ബാർ മേറ്റിന് മറക്കാൻ പറ്റുമോ?
അപ്പൊ ബാർമറ്റേ, ഇയാൾ ഇവിടുത്തെ സ്വാമി.
സ്വാമിയില്ല, ഡോക്ടറാ. മനസ്സുഖം വാരികയിലൂടെ ആയിരക്കണക്കിന് മനോരോഗികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ള മഹാമനശാസ്ത്രജ്ഞനാ.
എന്നിട്ട് എന്താ ഈ വേഷം?
ആ പുള്ളിക്കാരന്റെ വേഷം ചിലപ്പോ ഇങ്ങനാ. ചേട്ടൻ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ടോ?
മണിച്ചിത്രത്താഴോ? ഇല്ല.
ആ, എന്നാ കാണണം. അതിലെ സൈക്യാട്രിസ്റ്റിന്റെ കഥാപാത്രത്തെ ഡയറക്ടർ ഫാസിൽ ഉണ്ടാക്കിയത് തന്നെ ഇദ്ദേഹത്തെ കണ്ടിട്ടാ.
ആ ആഹാ, അടെ നിന്നെ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ പിന്നല്ലാതെ ചിലരൊക്കെ നോട്ടം വിട്ടിട്ടുണ്ട്, പക്ഷെ ഞാനാർക്കും പിടികൊടുത്തിട്ടില്ല.
ആ ആ, പിടികൊടുക്കാതെ സൂക്ഷിച്ചു.
ആ
വല്ല വൈദ്യന്മാരെ കണ്ടാൽ ചിലപ്പം വലയിട്ട് പിടിച്ചു കളയും, കരകുരുക്കുന്ന സാധനം ഉണ്ടാക്കാൻ.
അതെന്തിനെ?
അടുത്തതായി നമ്മുടെ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ സുപ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ഗോൺസാൽവാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കൂവലിന് ശക്തി പോരാ. കൊള്ളാം. ഇതാണ് കൂവൽ. ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാൻ പറ്റൂ അല്ലേ? പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലോട്ടിറങ്ങിയാൽ ആനയാവാം കുതിരയാവാം എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളൊന്നും ഒരു കുഞ്ഞുമാകാൻ പോണില്ല. നിങ്ങളിങ്ങനെ കൂവിയാ മാത്രം പോരാ. ക്ലാസ്സുകൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണം, എന്നും കള്ളു കുടിക്കണം, ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നല്പം പ്രേമിക്കണം. ജീവിതത്തിലാകെ മിച്ചമുണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ. ഓർമ്മകളെ കൈവെള്ളച്ചാർത്തി.
നിങ്ങളുടെ പ്രിൻസിപ്പൽ അച്ഛനെ പോലെ ക്ലോക്കിലെ സമയം നോക്കി ജീവിക്കാനുള്ളതല്ല ജീവിതം. പഠിപ്പും ഉഴപ്പും കൂടി ചേരുമ്പോഴേ മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും, എങ്കിലേ ജീവിക്കാനൊരു രസമുണ്ടാകും. The distributed attributed contribution of attorney and visa abroad is useless എന്നാണ് വ്ളാഡിമിർ പറഞ്ഞിരിക്കുന്നത്. മനസ്സാണ് പ്രധാനം. യാ മനശ്ചര്യ മനശ്ചര്യ യാമന. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. അധികം പ്രസംഗിച്ച് ഞാനൊരു അധിക പ്രസംഗിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഈ കോളേജിലെ എന്താ ആ ആർട്സ് ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു.
ആർട്സ് ക്ലബിന്റെ
നിങ്ങൾക്കെല്ലാവർക്കും മനസ്സുഖം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനഃശാസ്ത്രജ്ഞൻ നിർത്തുന്നു. നമസ്കാരം.
എന്റെ ഭാര്യ.
ആ സ്റ്റേജ് വെച്ച് ഞാൻ ഫാദറിനെ ഒരു താങ്ങ് താങ്ങി. സോറി, കൂവലടക്കാൻ ഞാനൊരു സൈക്കോളജിക്കൽ അപ്രോച്ച് നടത്തിയതാ.
ഓ, അങ്ങനെയാണോ?
ആ ആ
It's good. ആ പിന്നെ മിസ്റ്റർ ഗോൺസാൽവോസ്, നന്ദഗോപാലൻ സാർ ഒരുക്കിയ ഗാനമേളയുണ്ട്, സ്വല്പം കേട്ടിട്ട് പോകാം.
സോറി ഫാദർ, എനിക്ക് സമയമില്ല. അത്യാവശ്യമായിട്ട് ഊളംപാറയിലെത്തണം.
അവിടെ വല്ല ഉദ്ഘാടനമാണോ?
അല്ല, കുറച്ച് റെസ്റ്റ് എടുക്കണം.
ആ കേടൊന്ന് എടുത്തു തരുമോ? Understand? Be careful. എന്തിനാ? ഈ ക്ലോറോഫോം കറിയാച്ചന് കൊടുക്ക്. ഓ.
എന്തായി കാണിക്കുന്നേ? മദ്യപിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ടോന്ന്? പുറത്തിറങ്ങ്. My God, I say get out. Stop it.
ഇതിന്റെ പേര് തമാശയെന്നല്ല, തല്ലുകൊള്ളി തരാമെന്ന.
പൊട്ടിയ എക്യുപ്മെന്റ്സിന്റെ പണം ഞങ്ങൾ തന്നോളാം.
എക്യുപ്മെന്റ്സിന്റെ പ്രശ്നമല്ല, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആരുത്തരം പറയും? നിങ്ങളെക്കുറിച്ച് ഇതിനു മുമ്പും ഇന്നലെ ടീച്ചറിന്റെ കംപ്ലൈന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്.